നമസ്കാരം. കൈപ്പേശ്വരി ഗോവിന്ദംപുരി. നമ്മുടെ കുടുംബം കുടുംബം ഇമ്പമുള്ളത് എന്തിനെയാണോ അതിനെയാണ് കുടുംബം എന്ന് പറയുന്നത്. ശരിക്ക് നമ്മുടെ ഹിന്ദു സനാതനധർമ്മത്തിൽ നമ്മൾ ഈശ്വരന്മാരെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായി നിൽക്കുന്ന സ്നേഹത്തിൻ്റെയും ആ വ്യാപ്തി പൂർണ്ണമായി പ്രതിപാദിക്കുന്നത് ശിവശക്തി സംയോഗത്തിലാണ്. ശിവശക്തി സംയോഗം എന്ന് പറഞ്ഞാൽ ശരിക്കും ശിവനും ശക്തിയും തമ്മിലുള്ള, ശിവപാർവതിമാർ തമ്മിലുള്ള ആ സ്നേഹത്തിൻ്റെ ആ ഒരു ആത്മാർത്ഥതയുടെ അല്ലെങ്കിൽ ഒരു ആ ഒരു മാർഗം ഇന്ന് ലോകത്ത് ഏത് ഭാര്യാഭർത്ത ഭാര്യാഭർത്താക്കന്മാരും ശരിക്കും അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ വർഷങ്ങൾ തപസ് ചെയ്ത് ശിവനെ വിവാഹം കഴിക്കുന്ന ഭഗവതിയും ആ ഭഗവതി ഇല്ലാതെ ശിവന് ശക്തിയില്ല എന്ന് പറയണ ആ ഒരു സങ്കല്പവും, ശിവന് കൊടുക്കുന്ന ശക്തിയുടെ സ്രോതസ് എന്ന് പറയുന്നത് സ്വന്തം ഭാര്യയും, ആ അവരുടെ തമ്മിലുള്ള ലയനമാണ് ശരിക്കും ഏറ്റവും നല്ല നമ്മുടെ മുമ്പിലുള്ള നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഈശ്വര സങ്കല്പത്തിലെ ഒരു ഏറ്റവും ഗംഭീരമായ കുടുംബം. അതിലെ അർദ്ധനാരീശ്വരനായാലും അതിനകത്ത് വരുന്ന അന്തിമഹാകാളനായി ലക്ഷ്യമായാലും ശിവപാർവതി സങ്കല്പങ്ങളായും അതിനൊരു പ്രത്യേകത തന്നെയാണ്. കാരണം നമുക്കറിയാം ദേവന്മാരിൽ ദേവൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് മഹാദേവൻ തന്നെയാണ്. ശരിക്ക് ശിവനും പാർവതിയും കൂടി ഒരുമിച്ചിരിക്കുന്ന ഒരു സങ്കല്പം എന്ന് പറയണത് തന്നെ ഒരു ത്രിപുരസുന്ദരി ഭാവം തന്നെയാണ്. കാരണം അതിനപ്പുറത്തേക്ക് കവച്ചു വെക്കാൻ പറ്റിയ ഒരു ശ്രേഷ്ഠമായി നിൽക്കുന്ന അവസ്ഥയില്ല. കാരണം ശിവനും ഈ പാർവതിയും ഒത്തുചേരുന്ന എല്ലാ മുഹൂർത്തങ്ങളും വളരെ പ്രകീർത്തിക്കപ്പെട്ടാണ്. പ്രദോഷവ്രതത്തിൻ്റെയൊക്കെ നമുക്കറിയാം. പ്രദോഷവ്രതത്തിലൊക്കെ ആ അതിൻ്റെ ആ ചരിത്രത്തിലൊക്കെ പാർവതി ഭഗവതിയുടെ ആ വരവും ഒക്കെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്. ഞാനിത് പറഞ്ഞിട്ടുമുണ്ട്. എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ പരസ്പര ബഹുമാനത്തിലൂടെ, ഏതൊക്കെ രീതിയിൽ പരസ്പര സ്നേഹത്തിൻ്റെ ആ വ്യാപ്തിയിലൂടെ, ഏതൊക്കെ രീതിയിൽ ശക്തികളെ പരസ്പരം കൈമാറിക്കൊണ്ട് ഈ ഭൂമിക്കും ഭൂലോകത്തിനും എത്ര അനുഗ്രഹം നൽകാവോ, എത്ര വ്യക്തവും വൃത്തിയുമായി ഭക്തരെ സംരക്ഷിക്കാൻ പറ്റുമോ, അതിൻ്റെ ഒരു പൂർണ്ണ രൂപം എന്ന് പറയുന്നത് ശിവശക്തി സങ്കല്പം തന്നെയാണ്. ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് ശിവനും പാർവതിയും ഒരുമിച്ചിരുന്ന് പൂജ കഴിക്കുന്ന, ശിവപാർവതിമാരെ ഒരുമിച്ച് പൂജ കഴിച്ച് തൃപ്തിപ്പെടുത്തുന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ട്. നിരവധി നിരവധി അവിടെയൊക്കെ അവിടുത്തെയൊക്കെ ആ ഒരു വളരെ നിസ്സാരമായ തൊഴിൽ കൊണ്ട് തന്നെ വളരെ ഗംഭീരമായ ഒരുപാട് മാറ്റങ്ങൾ ഒരുപാട് കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട്.
നമ്മൾക്ക് സാധാരണ ഭക്തജനങ്ങൾക്ക് ശിവപൂജയും ശക്തിപൂജയും ഒന്നും വൃത്തിയായിട്ട് അതിൻ്റെ രീതി കഴിക്കാനൊന്നും പറ്റിയില്ല എങ്കിൽ, കാരണം അതിന് പൂജയൊക്കെ പഠിച്ച് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരുന്നൊരു അങ്ങനെ നടക്കില്ല നമുക്ക്. അതിൻ്റെ ശുദ്ധ വൃത്യാദികളൊക്കെ സാധാരണക്കാർക്ക് വേണം. നമുക്ക് ശിവനെയും പാർവതിയെയും പ്രാർത്ഥിക്കാം, അവരെ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതൊക്കെ വളരെ ഐശ്വര്യപ്രദമാണ്. നമ്മൾ മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് സാധാരണ ഒരു ഭക്തന് സാധാരണമായി നിൽക്കുന്ന ഒരു കുടുംബത്തിൽ സാധാരണ രീതിയിൽ എങ്ങനെ അതേ സ്നേഹവായ്പോടുകൂടി കുടുംബാന്തരീക്ഷം മാറ്റാം എന്ന് ചോദിച്ചാൽ, നമ്മുടെ സങ്കല്പത്തിലുള്ള ശിവപാർവതിമാരുടെ രൂപം, അവരുടെ ഗണപതിയും സുബ്രഹ്മണ്യം കൂടെ മക്കളും കൂടെ ചേർന്ന് നിൽക്കുന്ന ശിവകുടുംബം എന്ന് പറയുന്ന സങ്കല്പത്തിലുള്ള ഫോട്ടോകൾ, പ്രതിമകൾ, അങ്ങനെയുള്ള വിഷയങ്ങൾ. ഇപ്പോൾ ഫോട്ടോ തന്നെ ഫോട്ടോ തന്നെ ആയാലും മതി, പ്രതിമകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കുടുംബത്ത് ആ ശിവകുടുംബത്തെ വെച്ച് ആരാധിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്നത്, എന്നിട്ട് അതേ സങ്കല്പത്തിൽ അവരെ തൊഴുതു പ്രാർത്ഥിച്ച് നമസ്കരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു സമാധാനത്തെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഊർജവും നിറഞ്ഞ ഒരു ജീവിതം ആ കുടുംബത്തുണ്ടാകുന്നു എന്നാണ് പറയണത്. നമ്മുടെ വീടുകളിൽ പൂജാമുറി കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിച്ചാണ് സാധാരണ രീതിക്ക് നമ്മൾ വെക്കാറ്. ആ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ അല്ല, ഇനിയിപ്പോൾ വേറെ രീതിയിലാണെങ്കിലും കുഴപ്പമില്ല. ഈ ശിവപാർവതി കു പാർവതിയും കുട്ടികളും ഉടുപ്പുന്ന ആ കുടുംബ ഫോട്ടോ, കുടുംബത്തിൻ്റെ ആ ഫോട്ടോ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിച്ച് നമ്മുടെ പൂജാമുറിയിൽ വെക്കുകയും ആ ശിവപാർവതിമാരെ സങ്കല്പിച്ചുകൊണ്ട് വൈകുന്നേരത്തെ നമശിവായ ജപവും ആ ശിവപാർവതിമാരെ സങ്കല്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയും അവർക്കുള്ള നമസ്കാരവും ഒരു കുടുംബത്തിൻ്റെ പൂർണ്ണമായി നിൽക്കുന്ന യോജിപ്പിനും സമാധാനത്തിനും സന്തോഷത്തിനും വളരെ കേമാണ്. അതിൻ്റെ കൂടെ ബുദ്ധിയുടെ രാക്ഷസൻ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ വിഘ്നങ്ങളുടെ രാജാവ് എന്ന് പറയുന്ന ഗണപതി ഭഗവാനും യോദ്ധയിൽ ഏറ്റവും ശക്തനായി നിൽക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാനും ചേർന്ന് നിൽക്കുന്ന ആ ഒരവസ്ഥ അങ്ങനെ കൂടെ ഉണ്ട്. അതും കൂടെ കൂടി വരുമ്പോൾ എല്ലാ രീതിയിലുള്ളൊരു സംരക്ഷണമാണ്. അല്ലെങ്കിൽ നമ്മൾ നമശിവായൊക്കെ ജപിക്കുമ്പോൾ ശിവപാർവതിമാരെ സങ്കല്പിച്ചൊക്കെ ജപിക്കുമ്പോൾ അതിനൊക്കെ കേമത്വം കൂടുതലാണ്. അപ്പൊ സാധാരണ ഒരു ഭക്തന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമല്ല, നമുക്ക് ശിവപാർവതിയുള്ള ക്ഷേത്രങ്ങളിൽ പോകാം. ശിവനും പാർവതിയും, ശിവ മുമ്പിലും പാർവതി പുറകിലുമായ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താം. അല്ലെങ്കിൽ ഏത് ശിവക്ഷേത്രത്തിലായാലും അതിൻ്റെ ശക്തിബീജം എന്ന് പറയുന്നത് ദേവി തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ തൊഴാൻ പ്രാർത്ഥിക്കാം. പക്ഷെ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലേക്ക് നമുക്ക് സങ്കല്പത്തിലുള്ള ശിവപാർവതിമാരെ നമ്മൾ എന്താണോ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും എന്ന് പറഞ്ഞ പോലെ നമ്മൾ കാണുന്ന ആ ഫോട്ടോയിലൂടെ നമ്മുടെ പ്രാർത്ഥനയുടെ ആ സൂക്ഷ്മ സ്വരൂപം, സൂക്ഷ്മമായി നിൽക്കുന്ന അദൃശ്യമായ ശക്തിയെ നമ്മുടെ പ്രാർത്ഥനയുടെ മനോവികാരം കൊണ്ട് അതിനെ വളർത്തിയെടുക്കാൻ പറ്റും. അതൊരു ബിംബോപാധി അല്ലെങ്കിൽ പോലും അതൊരു ചൈതന്യോപാധിയായി മാറും. അവിടെ ആ ചൈതന്യം നിറഞ്ഞു നിൽക്കും. അപ്പൊ ആ ചൈതന്യം നിറഞ്ഞു നിൽക്കുമ്പോൾ, നമ്മുടെ സങ്കല്പത്തിലുള്ള ചൈതന്യം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അതിൻ്റെ അനുഗ്രഹമെല്ലാം നമുക്ക് അത് നമ്മുടെ മനസ്സിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാണ് ആ ചൈതന്യം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വരുന്ന ഫോട്ടോ വെക്കുന്ന ഫോട്ടോകൾക്കും വളരെ ഗംഭീരമായ അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് സാധാരണ നമ്മളെപ്പോലെയുള്ള സാധാരണ ആൾക്കാർക്ക് പെട്ടെന്ന് അതിൻ്റെ പൂർണ്ണരൂപത്തിലുള്ള അനുഗ്രഹകല കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമാണ് ശിവകുടുംബം. ശിവകുടുംബത്തിൻ്റെ ഫോട്ടോ വെക്കുക, ആ നാലു പേരെയും വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക, അവരുടെ നാമജപാദികൾ ജപിക്കുക, അവരോട് പ്രാർത്ഥിക്കുക, ആ അന്തരീക്ഷം എൻ്റെ ഭവനത്തിലും ഉണ്ടാക്കി തരണമേ എന്ന് അവരോട് കേണപേക്ഷിക്കുക, എന്നിട്ട് അവരെ നമസ്കരിപ്പിക്കുക. സമാധാനത്തിനും സന്തോഷത്തിനും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഇതിനപ്പുറം വേറൊരു സാധനമില്ല. നമ്മുടെ കുടുംബങ്ങളിൽ വെക്കുന്ന ഫോട്ടോകളെ കുറിച്ച് കഴിഞ്ഞ ദിവസം വന്നൊരു ചോദ്യത്തിൽ നിന്ന് പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് ശിവശക്തി കുടുംബം. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ രീതികളിൽ നിങ്ങൾ ഈ ശിവകുടുംബത്തെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നാലു പേരെയും കൂടി ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ സാന്നിധ്യം നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പത്തിലുള്ള നാമജപാതികളുള്ള ചൈതന്യത്തെ കുടുംബത്തിൽ വരുത്തിക്കൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു മഹനീയമായ ഒരു കേമായി നിൽക്കുന്ന ഒരു അനുഗ്രഹകലയാണ്, ഒരു സമാധാനമാണ്, ഒരു സന്തോഷമാണ്, ഒരു ശ്രീത്വമാണ്. ഭഗവതി ശ്രീത്വം കൂടെയുള്ള, എന്ന് വെച്ചാൽ ലക്ഷ്മിയുടെ കടാക്ഷവും കൂടെ കിട്ടും. അപ്പം അതുകൊണ്ട് ശിവകുടുംബത്തിൻ്റെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നത് സാധാരണ കുടുംബത്തിൽ ഉത്തരോത്തരം അഭിവൃദ്ധി വരും എന്ന് മാത്രമല്ല, ഒരു സമാധാനപരമായിരിക്കുന്ന ജീവിതത്തിലേക്ക് നിങ്ങളെ മാറ്റാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് അതില്ല എങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്തിക്കോളൂ, അതുണ്ടെങ്കിൽ ഈ സങ്കല്പത്തിൽ പ്രാർത്ഥിച്ചോളൂ. ആ പ്രാർത്ഥനയ്ക്കൊരു ചൈതന്യമുണ്ട്, ഒരു സർഗാത്മകതയുണ്ട്. നമസ്കാരം.